പോരുമിടാ. പഞ്ചവർണ്ണ കിളിക്കൂടു വിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. അഞ്ചുമറാറ് കൊണ്ടഞ്ചാം വിലക്കേറ്റ് അന്ധകാരം തൊട്ട് പിന്താമിടാ. അഞ്ചുമറാറ് കൊണ്ടഞ്ചാം വിലക്കേറ്റ് അന്ധകാരം തൊട്ട് പിന്താമിടാ. അഞ്ചലക്കാരനും പഞ്ചരൂപത്തിനായി സഞ്ചരിക്കും മുന്നിൽ കൊഞ്ചാമിടാ. പഞ്ചവർണ്ണ കിളിക്കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. സൂഫി കാവ്യങ്ങളുടെ ആഖ്യാന ഭംഗി അതിന്റെ ഭാഷാ വൈവിധ്യമാണ്. ഇവിടെ ഹാജി അവറുകൾ ആത്മാവിനെ ഒരു പഞ്ചവർണ്ണ കിളിയായും ശരീരത്തിനെ അതിന്റെ കൂടായും മനോഹരമായി ചിത്രീകരിക്കുന്നു. റൂഹാകുന്ന പഞ്ചവർണ്ണ കിളി അതിന്റെ കൂടാകുന്ന അതിന്റെ കൂടാകുന്ന ശരീരം ത്യജിക്കുന്ന മരണമെന്ന മഹാസത്യത്തെ എത്ര ചിന്തനീയമായാണ് ഇവിടെ വിവരിക്കുന്നത്. പഞ്ചരമെന്നാൽ മൃതദേഹം, മഞ്ച എന്നാൽ ഖബർ. പഞ്ചരം മഞ്ചയിൽ വെച്ചങ്ങടച്ചെമ്പ് മഞ്ചലക്കാർ വിട്ട് പോരുമിടാ. പഞ്ചരം മഞ്ചയിൽ വെച്ചങ്ങടച്ചെമ്പ് മഞ്ചലക്കാർ വിട്ട് പോരുമിടാ. അഞ്ചലക്കാരനും പഞ്ചരൂപത്തിനായി സഞ്ചരിക്കും മുന്നിൽ കൊഞ്ചാമിടാ. പഞ്ചവർണ്ണ കിളിക്കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. ഇരുട്ട്, കൂരിരുട്ട്, ഇരുട്ടിന്റെ മഹാപ്രളയം. ആ ഇരുട്ടത്ത് നിന്റെ വിശ്വാസ ദൃഢതയെ ചോദ്യം ചെയ്യാനെത്തുന്ന രണ്ട് ഉഗ്രരൂപികൾ, ഭയപ്പെടുത്തുന്ന രൂപം ഭയപ്പെടുത്തുന്ന രൂപം, അലസരപ്പെടുത്തുന്ന ശബ്ദം, അസ്ഥിയിൽ തുളച്ചു കയറുന്ന നോട്ടം. മലക്കുകൾ വരികയാണ്, രണ്ടു കരുത്ത രൂപികൾ. രണ്ട് കരുത്ത കരുത്തർ ജടാമുടി കൊണ്ട് മടം വേന്തി വന്നെങ്ങടാ. രണ്ട് കരുത്ത കരുത്തർ ജടാമുടി കൊണ്ട് മടം വേന്തി വന്നെങ്ങടാ. റബ് റബ് പൂച്ച കണ്ണും തൗരത്തീറ്റയും പൗറാലുച്ചയിട്ട് ചോറുമെടാ. പഞ്ചവർണ്ണ കിളിക്കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ.
ചില പ്രത്യേക അക്ഷരങ്ങൾ, സാങ്കേതിക പദങ്ങൾ സൂഫി കവികൾ ഉപയോഗിക്കുന്നു. പാട്ടിന്റെ മധുരം ചോരാതെ, ഏച്ചുകൂട്ടുകളും മുഴകളും ഇല്ലാതെ, രചനാ നിയമങ്ങൾ തെറ്റിക്കാതെ, വെണ്ണയിൽ നിന്ന് നൂല് വലിക്കുന്നത് പോലെ സൂഫി ഗീതങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ എന്തൊരു സുഖമാണ്. പ്രണയമാണ് അതിന്റെ ഇതിവൃത്തം, സത്യമാണ് അതിന്റെ പ്രമേയം, സംഗമമാണ് അതിന്റെ യാത്രാ ലക്ഷ്യം. ഹാജി റസാഖ് മസ്താൻ തന്നെ പാടുന്നു. പഞ്ചവർണ്ണ കിളിക്കൂടു വിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. പഞ്ചവർണ്ണ കിളിക്കൂടു വിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. പഞ്ചരം മഞ്ചയിൽ വെച്ചങ്ങടച്ചെമ്പ് മഞ്ചലക്കാർ വിട്ട് പോരുമേടാ. പഞ്ചവർണ്ണ കിളിക്കൂടു വിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. അഞ്ചുമാറാറ് കൊണ്ടഞ്ചാം വിലക്കേറ്റ് അന്ധകാരം തൊട്ട് പിന്താമേടാ. അഞ്ചുമാറാറ് കൊണ്ടഞ്ചാം വിലക്കേറ്റ് അന്ധകാരം തൊട്ട് പിന്താമേടാ. അഞ്ചലക്കാരനും പഞ്ചരൂപത്തിനായി സഞ്ചരിക്കും മുന്നിൽ കൊഞ്ചാമേടാ. പഞ്ചവർണ്ണ കിളിക്കൂടു വിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടെടാ. അസ്സലാമു അലൈക്കും.